കാരണം കൈരളിയുടെ വികാരമൊക്കെ ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങ് എൻ്റെ അധ്യാപകൻ കൂടിയാണ്, പ്രസ് ക്ലബിൽ എന്നെ പഠിപ്പിച്ച അധ്യാപകൻ കൂടിയാണ്. ആ വികാരമൊക്കെ എനിക്ക് വളരെ വ്യക്തമായി അറിയാവുന്നതുകൊണ്ട് ഞാൻ അങ്ങയോട് വളരെ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നു.
ക്ലാസ്സിൽ കയറിയിരുന്നില്ലല്ലേ?
അതായത് ഈ ദൃശ്യങ്ങളിൽ മർദ്ദനമേറ്റ ശേഷമുള്ള ദൃശ്യങ്ങളാണല്ലോ അങ്ങ് കാണിച്ചത്, അതിനകത്ത് തർക്കമൊന്നുമില്ലല്ലോ. മർദ്ദനമേറ്റ ശേഷമുള്ള ദൃശ്യങ്ങളാണ് അവിടെ കാണിച്ചത്. ഈ ദൃശ്യങ്ങൾ ഈ ദൃശ്യങ്ങളിൽ ആരോഗ്യവാനാണോ എന്ന് താങ്കൾ പരിശോധിച്ചിരുന്നോ എന്നടക്കമുള്ള കാര്യങ്ങൾ ചോദിക്കേണ്ടതില്ലേ? അതുപോലെ തന്നെ വല്ല തുമ്പുമില്ലാത്ത ദൃശ്യങ്ങൾ നോക്കി വന്ന് ഇതെല്ലാം ന്യായീകരിക്കാനുള്ള ശ്രമം നടത്തിയാൽ നിങ്ങൾക്ക് ഒരുപക്ഷെ അതിനൊക്കെ ന്യായീകരിക്കാൻ വേണ്ടി എസ് എഫ് ഐ വെള്ളപൂശേണ്ട ധാർമ്മികമായ ഉത്തരവാദിത്തമുണ്ട്.
വ്യക്തമാക്കാം തൗഫീഖ്.
ഇത് ഇല്ല, ഇതെല്ലാം ഇതെല്ലാം സിദ്ധാർത്ഥ അല്ല,
ജേർണലിസം വിദ്യാർത്ഥി ആയിരുന്നിട്ടും ആ ദൃശ്യത്തിന്റെ ഉള്ളടക്കത്തിലേക്ക് കടന്ന് സംസാരിച്ചില്ല. ആ ഉള്ളടക്കത്തിൽ പോലീസിന്റെ സാന്നിധ്യത്തിൽ പിറ്റേന്ന് ബൈക്ക് ഏറ്റുവാങ്ങുമ്പോൾ ഈ സുഹൃത്ത് പറയുന്നത്, സാൻജോസിന്റെ സുഹൃത്തായ ജോബിൻസ് പറയുന്നത് പറയുന്നത് മർദ്ദിച്ചു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല എന്നാണ് പറഞ്ഞത്.
മർദ്ദിച്ചത് സാൻജോസിനെയാണെന്നേ, മർദ്ദിച്ചത് സാൻജോസിനെയാണ്, വേദനിച്ചത് സാൻജോസിനാണ്. കെ എസ് യു പ്രവർത്തകർക്കാണ് വേദനിച്ചത്.
ബൈക്കിന് കേടില്ല. പിറ്റേ ദിവസമാണ് അത് എടുത്തുകൊണ്ടു പോകുന്നത് ക്യാമ്പസിനുള്ളിൽ നിന്നും.
അതിൻ്റെ കാര്യത്തിൽ അതിൻ്റെ കാര്യത്തിൽ ആർക്കും ഒരു സംശയം വേണ്ട.